നമസ്കാരം, Kadhaamrutham ത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭൂമിയിലെ ചരാചരങ്ങളുടെ എല്ലാം സൃഷ്ടാവായിട്ടും ത്രിമൂർത്തികളിൽ പ്രഥമ ഗണനീയനായിട്ടും ബ്രഹ്മദേവന് ഭൂമിയിൽ പൂജകളോ ക്ഷേത്രങ്ങളോ ഒന്നുമില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ വളരെ കുറവാണ്. ഇതിന് പിന്നിലെ കഥ എന്താണെന്ന് നമുക്കിന്ന് നോക്കിയാലോ. പണ്ട് പണ്ട് മഹാവിഷ്ണുവും ബ്രഹ്മദേവനും തമ്മിൽ ചെറിയൊരു പിണക്കമുണ്ടായി. അതായത് മഹാവിഷ്ണുവാണ് ഏറ്റവും ശക്തനെന്ന് വിഷ്ണുവും അല്ല ബ്രഹ്മദേവനാണ് ഏറ്റവും ശക്തനെന്ന് ബ്രഹ്മദേവനും തമ്മിൽ വാദിക്കാൻ തുടങ്ങി. ഈ ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നത് ഞാനല്ലേ, ഞാൻ സൃഷ്ടിച്ചാലല്ലേ നിനക്ക് പരിപാലിക്കാൻ പറ്റൂ, അതുകൊണ്ട് തന്നെ നിന്നേക്കാളും ശക്തി എനിക്കാണെന്ന് ബ്രഹ്മദേവൻ വാദിച്ചു. എന്നാൽ ബ്രഹ്മദേവൻ സൃഷ്ടിച്ച ചരാചരങ്ങളെല്ലാം പരിപാലിക്കുന്നത് ഞാനാണെന്നും മാത്രവുമല്ല എന്റെ ഉദരത്തിൽ നിന്ന് വന്ന താമരയിൽ സ്ഥാനമുറപ്പിച്ചതിനാൽ ബ്രഹ്മദേവന്റെ അച്ഛന്റെ സ്ഥാനമാണ് എനിക്ക് എന്ന് മഹാവിഷ്ണു വാദിച്ചു. അങ്ങനെ തുടർന്ന് ഇവരുടെ വാദങ്ങൾ ശക്തമായ വഴക്കിലേക്ക് നീണ്ടു. ഇതിനൊരു പരിഹാരം കാണാനും തങ്ങളിൽ ആരാണ് ശക്തൻ എന്ന് തീരുമാനിക്കാനുമായിട്ട് ഇരുവരും കൈലാസത്തിലെത്തി മഹാദേവനെ ശരണം പ്രാപിച്ചു. അപ്പോൾ മഹാദേവൻ തന്റെ ജ്യോതിർലിംഗ രൂപം സ്വീകരിക്കുകയും ഇതിന്റെ അറ്റം കണ്ടുപിടിക്കുന്നവരാണ് ഏറ്റവും ശക്തൻ എന്ന് നാം പ്രഖ്യാപിക്കും എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ബ്രഹ്മദേവൻ ലിംഗത്തിന്റെ മുകൾ ഭാഗത്തേക്കും വിഷ്ണുദേവൻ താഴ്ഭാഗത്തേക്കും യാത്ര തുടങ്ങി. വളരെ ദൂരം പിന്നിട്ടിട്ടും ഇരുവർക്കും ഇതിന്റെ അറ്റം കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അങ്ങനെ ബ്രഹ്മദേവൻ കുറേ ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കൈതപ്പൂ കിട്ടി അദ്ദേഹത്തിന്. അപ്പോൾ നീ എവിടുന്നാണ് വരുന്നത് എന്ന് ബ്രഹ്മദേവൻ ചോദിച്ചപ്പോൾ ഈ ലിംഗത്തിന്റെ മധ്യത്തിൽ നിന്നാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രഹ്മദേവൻ കൈതപ്പൂവിനോടായിട്ട് പറഞ്ഞു, ഞാൻ നിന്നെയുമായിട്ട് താഴേക്ക് പോവാം, തിരിച്ച് കൈലാസത്തിലെത്തി ആരെങ്കിലും ഇതിനെപ്പറ്റി ചോദിച്ചാൽ എനിക്ക് നിന്നെ മഹാദേവന്റെ ശിരസിൽ നിന്ന് ലഭിച്ചതാണെന്ന് പറയുകയും വേണം എന്ന് പറഞ്ഞു. അങ്ങനെ കൈതപ്പൂവിനെയുമായിട്ട് ബ്രഹ്മദേവൻ തിരിച്ച് കൈലാസത്തിലെത്തി. തന്റെ യാത്ര പകുതിക്ക് വെച്ച് അവസാനിപ്പിച്ച് മഹാവിഷ്ണുവും തിരിച്ചെത്തി. അവിടെ വെച്ചിട്ട് ബ്രഹ്മദേവൻ ഒരു കള്ളം പറഞ്ഞു, ഈ ഞാൻ ഈ ജ്യോതിർലിംഗത്തിന്റെ അറ്റം കണ്ടുപിടിച്ചെന്നും ഈ കൈതപ്പൂവ് അവിടെ അലങ്കാരമായിട്ട് ഇരുന്നതാണെന്നും അതിനെ അങ്ങനെ ഞാൻ കൊണ്ടുവന്നതാണെന്നും. എന്നാൽ മഹാദേവന് കാര്യം മനസ്സിലായി. മഹാദേവൻ ഈ വാദത്തെ തള്ളുകയും ബ്രഹ്മദേവന് ഭൂമിയിൽ ഇനി മേലാൽ പൂജകൾ ഉണ്ടാവില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് ബ്രഹ്മദേവന് ഭൂമിയിൽ പൂജകൾ നിഷിദ്ധമായതും വളരെ സൗരഭ്യമുള്ളതും ഭംഗിയുള്ളതുമായിട്ടുള്ള കൈതപ്പൂവിന് കള്ളം പറഞ്ഞതിനാൽ അല്ലെങ്കിൽ കള്ളസാക്ഷി നിന്നതിനാൽ കൈതപ്പൂവ് പൂജകൾക്ക് നിഷിദ്ധമായി തീർന്നതും. അപ്പൊ ഈ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.